ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ സ്റ്റോറി ആയിട്ടൊന്നുമല്ല കേട്ടോ. ഇന്ന് ഉസ്താദുമാർക്ക് വീട്ടിൽ ഫുഡ് കൊടുക്കുന്ന ദിവസമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ വീഡിയോ ഇടാറുണ്ടല്ലോ. അപ്പോൾ നമുക്ക് രണ്ട് പള്ളിക്ക് കൊടുക്കാനുള്ളതായതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ മക്കളൊക്കെ മദ്രസയിൽ പഠിക്കണ അവിടെയുള്ള പള്ളിക്കുള്ള ചിലവാണ് ഈ ഒരു സംഭവം. ചില ഭാഗത്തൊക്കെ നല്ല രീതിയിലുണ്ട് കേട്ടോ ഉസ്താദുമാർക്ക് ചിലവ് കൊടുക്കുക എന്നുള്ളത്. പക്ഷേ ചില ആളുകൾ ക്യാഷാണ് കൊടുക്കാറുള്ളത്. അതുപോലെ തന്നെ ചില ഭാഗത്ത് തീരെ ഇല്ല, അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെ ഭാഗത്തൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ സ്ഥലത്തിൻ്റെ പേരും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം നമ്മളെ നാട്ടിലൊന്നും കോട്ടക്കൽ അവിടെ ഇല്ല വീട്ടിലൊന്നും, പിന്നെ മഞ്ചേരി ഇവിടെ ഉണ്ട്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ രാവിലെ ഉണ്ട്, രാവിലത്തെ ഒരു സംഭവം എന്ന് വെച്ചാൽ ഞാൻ എന്താ പാലപ്പം ഉണ്ടാക്കാനാണ് വിചാരിച്ചത്. തേങ്ങയും അരിയും ഒക്കെ അരച്ച് വെച്ച് തലേന്നും അരച്ച് വെച്ച് അത് ഞാൻ ചുട്ടെടുത്ത് പകുതിയായി തുടങ്ങിയിരിക്കണ്. അതുപോലെ തന്നെ മുട്ടക്കറിയാണ് അതിലേക്ക് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ കുറച്ച് പൊറാട്ട അത് വാങ്ങാൻ വിചാരിച്ചു. പിന്നെ അതിക്ക് കുറച്ച് ബീഫ് ഗ്രേവി. അപ്പോൾ നമ്മൾക്ക് ഒരു ദിവസം ഫുള്ളായിട്ടാണ് ചിലവ് വരുന്നത്, രാവിലെ മുതൽ രാത്രി വരെ കേട്ടോ. അങ്ങനെ നാല് നേരത്തെ ഫുഡ് നമ്മൾ ഉണ്ടാക്കണം. അപ്പോൾ രാവിലത്തെ ഒരു കഥ എന്ന് പറഞ്ഞാൽ ഇതാണ് സംഭവം. ഏകദേശമൊക്കെ സെറ്റായി തുടങ്ങി. നമ്മളെ കിച്ചണിൻ്റെ ഒരു അവസ്ഥയാണ് ഇത്. അവസാനമായിട്ട് ഇതാ ചായ തിളപ്പിക്കാൻ വേണ്ടി വെച്ചേക്കണ്. അത് പിന്നെ ലാസ്റ്റ് കൊടുക്ക ആകുകയാണല്ലോ നല്ലത് കൊണ്ടുപോകാൻ സമയത്ത്. അപ്പോൾ രാവിലെ നമുക്ക് നാല് ഉസ്താദുമാർക്ക് ഉണ്ടാവും. പിന്നെ രാവിലത്തെ കടിയൊന്നും അവർക്ക് പറ്റാത്തതായിട്ടൊന്നും ഒന്നുമില്ല. ചില ആളുകൾക്ക് അങ്ങനെ ഉഴുന്ന് കൊണ്ട് അരച്ച ദോശ പറ്റൂല, അങ്ങനത്തെ കുറച്ച് ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ സമാധാനമാണ്, എല്ലാം എല്ലാവർക്കും പറ്റുമല്ലോ എന്നുള്ള രീതിയിൽ കേട്ടോ. അപ്പോൾ നമ്മളെ കടിയും കറിയും ഒക്കെ അയക്കണ ചായയിൽ ഇതാ പാലിൽ പാലൊഴിച്ചിട്ട് അതിക്ക് ചായപ്പൊടി ഇട്ടാണ് ഉണ്ടാക്കണത്. നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണോ ചായ ഉണ്ടാക്കൽ? പലരും പല ടൈപ്സിലാണല്ലോ. എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ് വന്നാൽ പാലൊഴിച്ചിട്ട് പാ പാൽ തിളച്ചതിന് ശേഷം ചായപ്പൊടി ഇടുക. അതാ നമ്മളെ പാലൊക്കെ തിളച്ച് കുറച്ച് പുറത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചായയും കൂടി സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതാണ് കേട്ടോ പാത്രം. പാത്രം എന്ന് വെച്ചാൽ അത്യാവശ്യം ഒരു വീതിയുള്ള ടൈപ്സിലുള്ള പാത്രമാണ്. ഇതുവരെയുള്ളത് ഒരു വേറെ ടൈപ്പുള്ളതാണ്, ഈ ടൈപ്പിലുള്ള പാത്രമായിരുന്നു. ഇപ്പോൾ ഇത് കുറച്ച് യൂസ് ചെയ്തിട്ട് അതിനേക്കാളും കൊണ്ടുപോകാനും സുഖവും പിന്നെ സാധനം കൊള്ളലും ആ മറ്റേ ഈ മോഡൽ പാത്രത്തിലാണ് കേട്ടോ. ഇത് ആദ്യത്തെ പാത്രമാണ്. അപ്പോൾ ഇതിൽ തന്നെയാണ് ചായ കൊടുത്തേക്കണത്. അപ്പോൾ രാവിലെ പാലപ്പം ഉണ്ടാക്കിയത് അതുകൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കി കൊടുക്കണം. വിളമ്പലും വെക്കലൊക്കെ ഹസ്ബൻഡ് കേട്ടോ ചെയ്യാറുള്ളത്. ഇവിടെ ഉണ്ടാവുമ്പോൾ അങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ വെച്ച് കൊടുക്കും, അങ്ങനെയാണ്. പക്ഷേ ഇത് പിന്നെ അതിങ്ങനെ ക്ലിക്ക് ചെയ്യാൻ ആ ഒരു സംഭവമൊക്കെ എളുപ്പമാണ്. മറ്റേതൊരു സ്പൂണൊക്കെ ഇട്ട് ഇതാക്കുമ്പോഴൊക്കെ എനിക്ക് പലപ്പോഴും അത് പിഴക്കാറുണ്ട് കേട്ടോ പാത്രങ്ങൾ. ഇത് പിന്നെ പിഴക്കാറൊന്നുമില്ല, നല്ല സുഖമാണ് ഈ ഒരു സംഭവം. അപ്പം നാല് ഉസ്താദുമാർക്കുള്ള ഫുഡാണ് രാവിലെ തന്നെ നമ്മൾ കൊടുത്തേക്കുന്നത്. ഏകദേശം മദ്രസ ഒൻപതരക്കാണ് വിടൽ. അത് കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഇവിടുത്തെ ഉസ്താദുമാർ ചായ കുടിക്കൽ. അതുകൊണ്ട് തന്നെ ഒരു ഏഴരക്കൊക്കെയാണ് ഇത് കൊണ്ടുപോകണത് കേട്ടോ. കൊണ്ടുപോയി വെച്ചാൽ നമുക്കൊരു സമാധാനമാണല്ലോ. അപ്പോൾ ഈ ഒരു അപ്പത്തിൻ്റെ റെസിപ്പി എല്ലാവർക്കും അറിയണമല്ലേ? തേങ്ങാപ്പാലും അരി ഈസ്റ്റൊക്കെ കൂട്ടി അരച്ചുണ്ടാക്കണ ഈ ഒരു സംഭവം. പക്ഷേ ചില ആൾക്കാർക്ക് ഇത് ഇഷ്ടപ്പെടുള്ളൂ കേട്ടോ. ഇവിടുത്തെ ഉസ്താദുമാർക്ക് ഇഷ്ടമില്ല എന്നല്ല, അഥവാ ഇനിയിപ്പോൾ ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ ഇത് കരുതിയിട്ട് കുറച്ച് പൊറാട്ടയും കൂടി വാങ്ങിയിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ ചിലപ്പം പറ്റാത്തവരുണ്ടെങ്കിലോ, ചില ആൾക്കാർക്ക് ഇഡ്ഡലി ഇതുപോലത്തെ ദോശ ഒന്നും ഇഷ്ടമുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ പൊറാട്ട കുറച്ച് വാങ്ങിയിട്ട് അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ രാവിലെ ഞാൻ കുറച്ച് ഉണ്ണിയപ്പം ചുട്ടിരുന്നു. അതും ഇനി വേണമെന്നുണ്ടെങ്കിൽ എന്ന് കരുതിയിട്ട് കുറച്ച് ഉണ്ണിയപ്പം, അതിനകത്തൊന്നുമില്ല, അത് ഈവനിങ് സ്നാക്കായിട്ടുള്ള യൂസ് ചെയ്യൽ. ഇനി വേണമെങ്കിൽ കഴിച്ചോട്ട് വിചാരിച്ചിട്ട് ഈ ഒരു ബർക്കത്തിനായിട്ട് കുറച്ചിട്ടാ അതും ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഇപ്പോൾ ഈ ചൂട് കൊടുക്കണ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ തിന്നോട്ടെ. അപ്പോൾ നമ്മളെ രണ്ട് മൂന്ന് ഐറ്റംസ് കടി അപ്പോൾ രാവിലേക്കുള്ളത് സെറ്റായി. ഇനി നമുക്ക് ഇതിലേക്ക് കറി ഒഴിക്കണം കേട്ടോ. ബീഫും ഉണ്ണിയപ്പം, ബീഫും നെയ്യപ്പം അങ്ങനെയൊക്കെ ഇത് രസമാണല്ലോ. ഇതിപ്പോൾ ഞാൻ മുട്ടക്കറിയായിട്ട് കുറച്ച് ഗ്രേവിയോട് കൂടി അങ്ങനെ വെച്ചതാണ്. പിന്നെ മുട്ട റോസ്റ്റ് ആക്കിയിട്ടില്ല കേട്ടോ. അത്യാവശ്യം പൊറോട്ടയ്ക്കാണെങ്കിൽ അതിക്കൊക്കെ ആണെങ്കിൽ കറി വേണമല്ലോ, കറി കൂട്ടി കഴിക്കുമ്പോഴാണല്ലോ രസം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കുറച്ചൊരു ഗ്രേവിയാക്കി എടുത്തിട്ട് അതിക്ക് ഈ പുഴുങ്ങിയ മുട്ട അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. മുട്ട റോസ്റ്റ് ആകുമ്പോൾ അധികം വെള്ളമൊന്നുമില്ലാതെ വെറും ആ ഉള്ളി ഇതും മാത്രം വാട്ടിയിട്ട് അങ്ങനെ അല്ല, ഇത് പിന്നെ ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്തു. ഇനി നമുക്ക് ബാക്കിയുള്ള ബീഫ് കറി വെച്ച് കൊടുക്കട്ടോ. ബീഫ് കറി ആയിരിക്കും ചില ആളുകൾക്ക് പൊറോട്ടയ്ക്ക് ഇഷ്ടമുണ്ടാകും, അതേപോലെ വെള്ളത്തപ്പൊക്കെ ആയാലും. അപ്പോൾ അധികമായിട്ടില്ല, കുറഞ്ഞ രീതിയിൽ അധികം കുറച്ച് തിക്നെസ് ആയിട്ടുള്ള ഒരു ഗ്രേവി ആയിട്ടാണ് കേട്ടോ ഇതുള്ളത്. കൂടുതലായിട്ട് വരട്ടിയ പോലല്ല, എന്നാലും കുറച്ച് ഗ്രേവി വേണം. എന്താ ഈ ഒരു രീതിയിലാണ് ബീഫ് സെറ്റാക്കിയിട്ടുള്ളത്. ചില ആൾക്കാർക്ക് പാലപ്പത്തേക്ക് നല്ല ഇഷ്ടം ഈ ബീഫ് കറി ആയിരിക്കും, ചിലർക്കാണെങ്കിൽ വെജിറ്റബിൾ ആയിരിക്കും ഇഷ്ടം. എന്തായാലും ഞാൻ ബീഫ് ഗ്രേവിയും ഇതാ ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇത് അത്യാവശ്യം സ്പേസുള്ള പാത്രം ആയതുകൊണ്ട് നമുക്കിപ്പോൾ ഒരു കുക്കറിലൊക്കെ വെച്ചതൊക്കെ അതിലേക്ക് ഒഴിച്ച് കൊടുത്താലും വല്ലാതെ അങ്ങോട്ട് പൊന്തി കാണില്ല. പക്ഷേ സാധനം അത്യാവശ്യം ഉണ്ടാവും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മളെ പാത്രങ്ങളൊക്കെ ഇതാ അടച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പൂട്ടി വെക്കാം. അപ്പോൾ രാവിലത്തെ ഫുഡിൻ്റെ പരിപാടി ഇതാ ഇവിടെ കഴിഞ്ഞു കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഇതാ ഈ ഒരു സംഭവം അങ്ങോട്ട് ആക്കി കൊടുത്താൽ തന്നെ നല്ല ക്ലിക്കായി നിൽക്കും കേട്ടോ. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മറ്റേത് നമ്മളെ കയ്യിൽ നിന്ന് വീഴുമോ എന്നൊക്കെ ഉള്ളൊരു പേടി ഇങ്ങനെ തോന്നി എനിക്ക്. അപ്പോൾ ഉസ്താദുമാർക്കുള്ള ഫുഡൊക്കെ പാക്ക് ചെയ്തു. ഇനി നമുക്കുള്ള ഫ്ലാസ്കിലേക്ക് ചായ ഒഴിക്കണം കേട്ടോ.
അത്യാവശ്യം നല്ല ചൂട് നിൽക്കുന്ന ഫ്ലാസ്ക് തന്നെയാണത്. നല്ല ചൂടോട് കൂടിയുണ്ട് ഒഴിച്ച്. പിന്നെ മധുരം വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട് ആദ്യം തന്നെ. ഒരു ഉസ്താദിന് ഷുഗർ എന്തോ ഉണ്ടായതുകൊണ്ട് മധുരം ഇടാറില്ല, പഞ്ചസാര കുറച്ച് കൊടുത്തേക്കാറാണ് പതിവ്. എന്നാൽ പിന്നെ ഓൽക്കോലെ ഇഷ്ടം പോലെ എങ്ങനെ വെച്ചാൽ ചെയ്യാലോ. ആവശ്യമുള്ളവർക്ക് മധുരം ഇടുക, അല്ലാത്തവർക്ക് ഇപ്പോൾ കൂടുതൽ ഷുഗർ പേഷ്യൻറ്റും ഒക്കെ ഉണ്ടായപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആർക്കും പഴയ പോലെ മധുരം ഇടണ പറ്റുമല്ലോ. ആദ്യമൊക്കെ മധുരം ഇട്ടായിരുന്നു കൊടുത്തയച്ചിരുന്നത്. ഇപ്പോൾ പിന്നെ മധുരം വേണ്ട, വെറും പാലിൽ ചായപ്പൊടി ഇട്ടിട്ട് മധുരം ഇടാതെയാണ് ഞാനത് കൊടുത്തേക്കുന്നത്. അപ്പോൾ അത് നമ്മൾ രാവിലേക്കുള്ള ഫുഡ് കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഉച്ചക്കുള്ള ഫുഡിനുള്ള മീനാണ് കേട്ടത്. മീനെന്ന് വെച്ചാൽ ഇതെന്താ ഇവിടെ ചെമ്പല്ലി എന്ന് പറയും, നിങ്ങളെ ഭാഗത്തൊക്കെ ഇതിനെന്താ പറയാൻ അറിയില്ല. ശരിക്കൊരു കോരൻ്റെ ഒക്കെ ഒരു മോഡലായിട്ടുള്ള. ഇനി ഇതിൻ്റെ സ്കിന്നൊന്നും ഇങ്ങോട്ട് റിമൂവ് ചെയ്ത് കളയാണ് വേണ്ടിയത്. അപ്പോൾ നമ്മളെ മീനൊക്കെ ഇതാ മുറിച്ച് സെറ്റാക്കി. അത് ചീന്തുമ്പോൾ തന്നെ ശരിക്കും അതിൻ്റെ ഇറച്ചിയൊക്കെ ഇങ്ങനെ പോരും. എന്നാലും ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് റെഡിയാക്കി മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ കറി കുമ്പളങ്ങ ഇട്ട് വെച്ചത്, അതൊന്നും ഞാൻ കാണിച്ചിട്ടൊന്നുമില്ല. കുമ്പളങ്ങയിൽ തൈര് ഒഴിച്ചിട്ടാണ് ഇത് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഫിഷ് ഫ്രൈ ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ടിട്ട് രണ്ട് ചുവന്നുള്ളി രണ്ട് വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ടാൽ കറിവേപ്പിൻ്റെ അടിയിലിട്ട് കൊടുത്താൽ നല്ലൊരു സ്മെല്ല് വരികയും ചെയ്യും. നല്ല ഫിഷിന് പ്രത്യേകമായിട്ടൊരു ടേസ്റ്റ് കൂടും ചെയ്യും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പയറുപ്പേരിയാണ് വെച്ചത്. പിന്നെന്ന് വെച്ചാൽ ഉച്ചയ്ക്കുള്ള ഫുഡ് മാത്രമായതുകൊണ്ട് അധികം കൂടുതലായിട്ട് വെക്കാൻ പറ്റില്ല, ബാക്കിയായി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാത്രിയൊക്കെ ഏതായാലും വേണ്ടേ. അപ്പോൾ ഉച്ചയ്ക്കുള്ള ഫുഡ് ഇതാ നമ്മൾ ആ പാത്രം തന്നെ തിരിച്ച് കൊണ്ടുവന്ന് അതിൽ വെച്ച് കൊടുക്കണം കേട്ടോ. ഉച്ചക്കൊക്കെ മൂന്ന് ഉസ്താദുമാരെന്നാണ് പറഞ്ഞത്. ഉച്ചക്കൊക്കെ പറഞ്ഞാൽ പിന്നെ കാര്യമായിട്ട് സ്പെഷ്യൽ വരാൻ മാത്രമൊന്നുമില്ല. സാധാരണ ചോറ്, കുമ്പളങ്ങ കറി, അതുപോലെ ഫിഷ് ഫ്രൈ, അതുപോലെ പയറുപ്പേരി, പപ്പടം, അച്ചാറ്, അങ്ങനെ രീതിയിലുള്ള കാര്യങ്ങളെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഇതാ വിളമ്പി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് കറി എടുക്കാം. കുമ്പളങ്ങ തൈര് ഒഴിച്ച കറിയാണ്. സംഭവം നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. സമയം ഒരു ഒരു മണി ആകുമ്പോഴേക്കാണ് ഫുഡ് കൊണ്ടു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നേരത്തെ ളുഹുർ ബാങ്ക് ആയതുകൊണ്ട് തന്നെ പന്ത്രണ്ടേ കാല്, അപ്പോൾ അപ്പം തന്നെ കൊണ്ടേക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും ഒരു ഒരു മണി ആയി തുടങ്ങിക്കണ് നമ്മൾ ഫുഡൊക്കെ ഇതാ സെറ്റാക്കുമ്പോൾ തന്നെ കേട്ടോ. ചില ആളുകൾക്ക് പെട്ടെന്ന് വിശക്കുമല്ലോ, അപ്പോൾ ഓൾക്ക് വേഗം കഴിക്കേണ്ടി വരും.
ഒരു മണീൻ്റെ അപ്പുറത്ത് കാലില്ല കേട്ടോ. ചില ആളുകൾക്ക് ബാങ്ക് കൊടുത്ത് നിസ്കരിച്ച ഉടനെ തന്നെ ഭക്ഷണം വേണ്ടി വരുന്നുള്ള നിർബന്ധമുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ, ഒരു കറക്റ്റ് ടൈം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മൾ നേരെ വൈകിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ എന്തായാലും കറിയൊക്കെ എടുത്ത് ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതാ വെക്കണം കേട്ടോ. ബാക്കിയുള്ളതെന്ന് വെച്ചാൽ.
അധികമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഫിഷും ഉപ്പേരിയും കറിയും പപ്പടം അങ്ങനെയുള്ള ആ രീതിയിലാണ്. അപ്പോൾ പയറാണ് ഉപ്പേരി വെച്ചത്. പിന്നെ വെച്ചാൽ കൂടുതലായിട്ട് ഉണ്ടാക്കിയില്ല, കാരണം ഉച്ചക്കൊക്കെയുള്ള ഫുഡ് ഇത് മാത്രമാണ്. പിന്നെ രാത്രിയൊക്കെ എന്തായാലും നമുക്ക് വേറെ ഫുഡ് സെറ്റാക്കണമല്ലോ, അതുകൊണ്ട് തന്നെ ഉച്ചക്ക് ഒരു നേരത്തുള്ള ഭക്ഷണം തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഫിഷ് ഫ്രൈ ചെയ്തിരിക്കുകയാണ്. ഉച്ചക്ക് മൂന്നാളെ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള ഫുഡേ നമ്മൾ കൊടുത്തേക്കണുള്ളൂ. എന്നാലും നമുക്കൊരു ടെൻഷനാണല്ലോ തികയൂലേ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഉച്ചക്കുള്ള ഫുഡൊക്കെ ഇതാ കൊണ്ടുപോയി കൊടുത്തുട്ടാ. അതിൽ ബാക്കിയുള്ളതൊന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ പപ്പടം അതൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അത് കൊണ്ടുപോയി. അപ്പോൾ പിന്നെ നമുക്ക് ഉച്ചക്കത്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു പകുതി സമാധാനമായി. അപ്പോൾ രാത്രിക്കൊക്കെയുള്ള ഫുഡാണ് സെറ്റാക്കുന്നത്. ഏകദേശം മഗ്‌രിബ് നമസ്കരിച്ചതിന് ശേഷം ഞാൻ വന്നത്. അപ്പോൾ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു. അതിൻ്റെ ഫുൾ വീഡിയോ ഒന്നും ഞാൻ കാണിച്ചിട്ടൊന്നുമില്ല. ഫ്രൈ ചെയ്ത് ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് ഈ കടായി പോലെ ഉണ്ടാക്കൂലേ, അതുപോലെയാണ് ഞാൻ വിചാരിച്ചത്. അതുപോലെ തന്നെ രാത്രി നാലാൾക്കുണ്ട് ഫുഡ്. അതുകൊണ്ട് ഒരാൾക്ക് ചപ്പാത്തി, ഒരാൾക്ക് ചപ്പാത്തി മൂന്നാൾക്ക് ചോറുമാണ്. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഒന്ന് കുഴച്ച് പരത്തി എടുക്കുകയാണ്. അപ്പോൾ ചോറ് എന്ന് വെച്ചാൽ നെയ്ച്ചോറാണ് ഉണ്ടാക്കണത്. ഞാൻ തിളപ്പിച്ച് ഊറ്റിയാണ് നെയ്ച്ചോറ് ഉണ്ടാക്കിയത്. ചിക്കൻ കടായൊക്കെ ഇതാ ഇവിടെ റെഡിയായി തുടങ്ങി. ജസ്റ്റ് റൈസ് ഒന്ന് പട്ട ഗ്രാമ്പൊക്കെ ഇട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം നെയ്യിൽ ക്യാരറ്റ്, കിസ്മിസ്, കാഷ്നട്ട്, ഉള്ളി ഇതൊക്കെ വറുത്തിട്ടൊന്ന് മേലെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇതാകുമ്പോൾ കുറച്ചും കൂടി ചോറ് നല്ല സോഫ്റ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് കുക്കറിലൊക്കെ വെക്കായിട്ടല്ല, പക്ഷെ എന്നാലും എനിക്കൊന്നും കൂടി രസകരമായിട്ട് തോന്നിയത് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മളെ റൈസ് ഇവിടെ സെറ്റായിട്ടുണ്ട്, അതുപോലെ തന്നെ ചിക്കൻ ഇവിടെ സെറ്റായിട്ടുണ്ട്, അതുപോലെ തന്നെ നമുക്ക് അതിക്കുള്ള സാലഡ്, പിന്നെ ഒരാൾക്ക് കൊടുക്കാനുള്ള ചപ്പാത്തി. അപ്പോൾ ഈ സംഭവം ഫുഡൊക്കെ നമുക്ക് സെറ്റായിട്ടാണ്. രാത്രി ഏകദേശം ഒരു ഇശാ ബാങ്ക് കൊടുത്തതിന് ശേഷം തന്നെ ഇതൊക്കെ കൊണ്ടുപോയി കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് രണ്ട് പള്ളിയത്തെ ചിലവ് വരുന്നു വന്നില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടലുണ്ടല്ലോ. എന്തായാലും നമ്മളിത് പാത്രത്തേക്ക് ഇതാ വിളമ്പാണ് കേട്ടോ. ഈ അത്യാവശ്യം സ്പേസുള്ള ഈ പാത്രം തന്നെ, അതുകൊണ്ട് സുഖമായി നമുക്ക് ഇഷ്ടം പോലെ നല്ല രീതിയിൽ കൊടുക്കാമല്ലോ. മറ്റേ ചെറിയ കുഞ്ഞു പാത്രമാകുമ്പോൾ നമുക്ക് വിളമ്പാനും ബുദ്ധിമുട്ടായിരിക്കും. ദോശയായാലും ചപ്പാത്തിക്കായാലൊക്കെ അതിങ്ങോട്ട് മടക്കിയൊക്കെ വെച്ച് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ആ ഒരു ഭംഗിനെ നഷ്ടപ്പെട്ടല്ലോ മടക്കിയൊക്കെ. മറ്റേ നീർത്തിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ഒരു സുഖമാണല്ലോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വെജിറ്റബിൾ റൈസ് ആയിരുന്നു ഉണ്ടാക്കിയിരുന്നത്. ഇപ്പോൾ രാത്രി ഒരു നേരം വെറും ചോറ് കൊടുത്താൽ പിന്നെ നമുക്ക് മറ്റേ നേരം അത് കൊടുക്കാൻ ഒരു മടിയാണല്ലോ. അതുകൊണ്ട് തന്നെ മന്തിയോ അല്ലെങ്കിൽ വെജിറ്റബിൾ റൈസ്, അതുപോലെ നെയ്ച്ചോറ് അങ്ങനത്തെ രീതിയിലാണ് കൊടുക്കാറുള്ളത്. ഈ പള്ളിക്കെന്ന് വെച്ചാൽ നമുക്ക് കൊണ്ടുപോയി കൊടുക്കണം ഭക്ഷണം. മറ്റേത് പറഞ്ഞാൽ പള്ളിയിലത്തെ ഒരു ഉസ്താദ് അത് വരും കൊണ്ടുപോകാൻ. കൊണ്ടുപോയാൽ നമ്മൾ ഉസ്താദ് എന്ന് വെച്ചാൽ ഇവിടുത്തെ നാട്ടിലുള്ള ഒരാൾ തന്നെയാണ്. അത് വന്ന് കൊണ്ടുപോയാൽ ഒരു സുഖമാണ്. ഇത് പറഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്നാല് നേരം കൊണ്ടുപോയി കൊടുക്കണം. പിന്നെന്ന് വെച്ചാൽ വൈകുന്നേരത്തത് അധികം അവിടെ ഹോട്ടലിൽ ചായയും കടിയും ഏൽപ്പിക്കലാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള സ്നാക്ക്, ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് അങ്ങനെ അവർ ഇഷ്ടമുള്ളത് കുടിച്ചോളും. അങ്ങനെയാണ്. മറ്റേത് ചിലപ്പോഴൊക്കെ പഴംപൊരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എല്ലാവരും ഉണ്ടാക്കി കൊടുക്കലുണ്ട്, ഉണ്ണിയപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ അതിനുള്ള ക്യാഷാണ് കൊടുക്കൽ വൈകുന്നേരത്തിലുള്ള ചായക്കുള്ള. ഇപ്പോൾ നമ്മളെ ചോറൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ ചിക്കൻ ഇത് അധികം ഗ്രേവി അല്ലാതെ ആണ് ഞാൻ ഉണ്ടാക്കിയിട്ട്, കൂടുതൽ ഗ്രേവി ആക്കേണ്ട ആവശ്യമില്ലല്ലോ ഇങ്ങനത്തെ റൈസൊന്നും എന്ന് കരുതിയിട്ട് കുറഞ്ഞൊരു ഗ്രേവിയിലാണ് ഞാൻ ഇത് സെറ്റാക്കിയിട്ടുള്ളത്. പിന്നെ ഷുഗറുള്ള ഉസ്താദ് ഉണ്ടായതുകൊണ്ട് തന്നെ ചായയൊക്കെ കൊണ്ടുപോകുമ്പോൾ മധുരമൊന്നും ഇടാതെയാണല്ലോ. അപ്പോൾ കൂടുതൽ ഫ്രൈ ആക്കിയിട്ട് ഇതാക്കിയിട്ടില്ല. ഇനിയിപ്പോൾ ചിലർക്ക് പറ്റില്ലെങ്കിൽ വിചാരിച്ച് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ ഗ്രേവിയാക്കി സെറ്റാക്കിക്കണേ. അപ്പം നമ്മൾ നുസൈബയുടെയും നൂർ ഫാത്തിമയുടെയും അതുപോലെ തന്നെ നമ്മളെ ജസീനയുടെയൊക്കെ കഥ കാണുന്നവരാണല്ലോ ഇതൊക്കെ കാണുകയല്ലേ. അപ്പോൾ എല്ലാവരും നമ്മൾ ജസീനാൻ്റെ ആ സ്റ്റോറി ഉണ്ടല്ലോ ഹിദായത്ത് എന്നുള്ള ആ ചാനലൊന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒരുപാട് വ്യൂസ് ഉണ്ടാവും, ഏകദേശം ഒരു മുപ്പത് നാൽപ്പതോളമൊക്കെ ആൾ ചിലപ്പം കാണാറുണ്ട്, ഏകദേശം മുപ്പത്തയ്യായിരമൊക്കെ ആളുകൾ കാണാറുണ്ട്. പക്ഷേ അതിൻ്റെ സബ്സ്ക്രൈബ് എന്ന് വെച്ചാൽ വളരെ കുറവാണ്, വെറും ആറായിരം പേരൊക്കെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ പറ്റണ പോലെ ഉണ്ടെങ്കിൽ അതൊന്ന് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ അത് നമ്മളെ സമൂഹത്തിൽ നടന്നൊരു സംഭവമാണ്. ഒരു പെൺകുട്ടിക്കും അങ്ങനത്തെ ഒരു സ്ഥിതിഗതി വരാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടിയുള്ള ഒരു സ്റ്റോറിയാണ് കേട്ടത്. അപ്പോൾ നമ്മളുടെ ചിക്കനൊക്കെ വെച്ച് സാലഡ് ഇതാ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് നമ്മളെ സ്റ്റോറിയും കുറച്ച് പറയാമല്ലോ. ഫസീലയെ ഹുസൈനാജി പിടിച്ചു വെച്ചത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിരിക്കണം. എല്ലാവരും പറയുന്നുണ്ട് നമ്മളെ ഷമ്മാസിൻ്റെ കല്യാണം കഴിയണ വരെ അവളവിടെ നിൽക്കട്ടെ എന്നാണ്. കാരണം അവൾക്ക് ഇപ്പോഴും ദേഷ്യമുണ്ട്, ഒരിക്കലും nusaiba ഈ വീട്ടിലേക്ക് വരരുത് എന്നാണ് ആഗ്രഹിക്കുന്നത് അവൾ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ സെറ്റാക്കിയത് കണ്ടില്ലേ, പാത്രമൊക്കെ നല്ല സുഖമാണ് ഇത് ക്ലിക്ക് ചെയ്യാൻ. മറ്റേത് ഒരു ഇട്ടിട്ട് സ്പൂണൊക്കെ വെച്ച് കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മളെ ഫുഡൊക്കെ ഇന്നത്തെ ചിലവ് നമ്മളുടെ കഴിഞ്ഞു. ഒരു ദിവസത്തെ നാല് നേരത്തെ ഫുഡ് നമ്മൾ ഉസ്താദുമാർക്ക് കൊടുത്തു. ഇനി ഇൻഷാ അല്ലാ കുറച്ചും കൂടെ രണ്ട് മാസം കഴിഞ്ഞാൽ വേറെ മറ്റേ പള്ളിത്ത് വരും. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പിന്നെ കുറേ ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട് സൗണ്ടൊക്കെ നല്ല മാറിക്കണല്ലോ, സൽവത്തയുടെ സൗണ്ട് മാറി ഞങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നത്, കാരണം നമ്മൾ ഒരുപാട് കാലത്തെ പരിചയമായില്ലേ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊരു പനിയുണ്ടായിരുന്നു, എന്തായാലും അൽഹംദുലില്ലാ സുഖമുണ്ട്.